Hello, welcome to Bliss family. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ ഇരകളാരൊക്കെയെന്ന് കണ്ടില്ലേ? ഇതാ നല്ല വലിപ്പമുള്ള ചെമ്മീൻ കുട്ടപ്പന്മാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ തോലൊക്കെ പോക്കി വൃത്തിയാക്കിയിട്ട് നല്ല മുരിങ്ങാക്കായൊക്കെ ചേർത്ത് തേങ്ങ അരച്ച ചെമ്മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു മുരിങ്ങാക്കായാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തോല് പോക്കി കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ മുരിങ്ങാക്കായ മുറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെമ്മീൻ മുറിക്കുക. കാരണം എന്താ വെച്ചാൽ മുരിങ്ങാക്കായ ചട്ടിയിൽ വെച്ചൊന്ന് വെന്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെമ്മീൻ കറിയിലേക്ക് ഇടുന്നത്. അപ്പോൾ അത് വേവണ സമയത്ത് നമുക്ക് ചെമ്മീൻ തോല് പൊളിക്കാം. ഈ ഒരു മുരിങ്ങാക്കായൊക്കെ ഇവിടെ ധാരാളമാണ്. ഒരു മുരിങ്ങാക്കായ മതിയാകും. കാരണം ഇവിടെ മക്കളൊന്നും അങ്ങനെ മുരിങ്ങാക്കായ കൂട്ടൂല. പിന്നെ ഇതിൻ്റെ കൂടെ നല്ല ചക്കക്കുരു കൂടെ ഉണ്ടെങ്കിൽ പൊളിയാകും, പറയേണ്ട ആവശ്യമില്ലല്ലോ. കറി വേഗം തീരും. നല്ല പൊടിയുള്ള ചക്കക്കുരു കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ് അതിന്. പക്ഷേ നമുക്ക് ചക്കക്കുരു ഇവിടെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ചക്കക്കുരു ഇല്ലാത്ത മുരിങ്ങാക്കായും ചെമ്മീനും കൂടെയാണ് വെക്കുന്നത്. അങ്ങനെ മുരിങ്ങാക്കായൊക്കെ മുറിച്ച് കഴിഞ്ഞ് ഇനി നമുക്കത് കഴുകി വൃത്തിയാക്കിയെടുക്കണം. ഞാൻ ചട്ടിയിലാണ് ചെമ്മീൻ കറി വെക്കുന്നത്. അപ്പോൾ ആദ്യം മുരിങ്ങക്കായ ചട്ടിയിലേക്കിട്ട് പിന്നെ തക്കാളിയും രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് ചട്ടിയിലേക്ക് ഇടാം. രണ്ട് പച്ചമുളകേ ഞാൻ ചേർക്കുന്നുള്ളൂ. കാരണം ഇതിൽ മുളക് പൊടി ചേർക്കില്ല. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന മുളക് പൊടിക്ക് നല്ല എരിവുള്ളതാണ്. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അല്ലാതെ തന്നെ എനിക്ക് ഇവിടെ എരി കൂടുതലാണ് എരി കൂടുതലാണെന്ന് ഇങ്ങനെ പറഞ്ഞ് കേൾക്കലുണ്ട്. അപ്പോൾ ഇത്രയും ഞാൻ എരി കുറച്ചിട്ട് വരെ എരി കൂടുതലാണെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ കുഴപ്പമില്ല കേട്ടോ, അത് മുളക് പൊടീൻ്റെ കുഴപ്പമാണ്. പിന്നെ മീൻ കറിക്കൊക്കെ കുറച്ച് എരിവൊക്കെ വേണ്ടേ? കുറച്ച് എരിവ് ഉണ്ടെങ്കിലൊക്കെയല്ലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതൊന്നും പറഞ്ഞാൽ ഓർക്ക് മനസ്സിലാവില്ല. ഇനി അടുത്തതായിട്ടാണ് പുളി. പുളി പിഴിഞ്ഞ വെള്ളം. അതാദ്യം പുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർക്കുക. ഇനി അടുത്തതായിട്ട് നമ്മളെ പൊടികൾ ചേർക്കുക. ഇതിലേക്ക് ഞാൻ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടര ടീസ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുള്ളൂ കേട്ടോ. രണ്ടര ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ. എന്നിട്ടും നല്ല എരിവ് ഉണ്ടാവില്ലേ. അപ്പോൾ അത് മുളക് പൊടീൻ്റെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ല നേരത്തെ. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് മാത്രം ഒന്ന് വേവിക്കുക. അപ്പോൾ ഇതിനെ ഞാൻ സ്റ്റവിൻ്റെ മേലെ കൊണ്ടുവച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായ അവിടെ വേവണ സമയം കൊണ്ട് നമുക്ക് ചെമ്മീൻ ഇനി നുള്ളി പൊളിച്ചെടുക്കുക. അപ്പോൾ അത് വലിയ ചെമ്മീനാണ്, പക്ഷേ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് എന്നാലും തോല് പൊളിക്കാൻ എളുപ്പമാകും. എനിക്ക് ഈ ചെറിയ ചെമ്മീൻ കാണുമ്പോഴാണ് ഈ പൊളിച്ചുണ്ടാക്കാൻ ദേഷ്യം വരിക. അപ്പം ഞാൻ മൂപ്പരെ ചിലപ്പോൾ പഞ്ഞി കിട്ടുന്നൊക്കെ വരും. ഈ വലിയ ചെമ്മീനായതിനെ കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നല്ല ചെ ചെറുതാണെങ്കിലേ ഉള്ളൂ കേട്ടോ കുഴപ്പം. ഒരു മീഡിയമൊക്കെ ആണെങ്കിലൊക്കെ ഇഷ്ടമാണ്. പൊളിക്കാൻ മടിയാണ്, പക്ഷെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ ചെമ്മീൻ നന്നാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ നടുവിൽ ഒരു നാര് പോലത്തെ ഒരു കറുത്ത നാര് പോലത്തെ ഒരു സാധനം ഉണ്ടാകും ഇതിൻ്റെ ആ വയറിൻ്റെ ഭാഗത്ത്. അപ്പോൾ അതിങ്ങനെ കീറി എടുത്ത് കളയണം. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ വയറുവേദനയൊക്കെ എടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ചൂട് കാലത്ത് ചൂട് കാലത്തൊക്കെ ചെമ്മീൻ കഴിക്കുമ്പോൾ സൂക്ഷിക്കണം, വയറുവേദനയോ വയറിളക്കമൊക്കെ വരും.
പിന്നെ ഇവിടെ ചെമ്മീൻ നന്നാക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ മുരിങ്ങക്കായനെ മറന്നു പോകാൻ പാടില്ല. ഇടയ്ക്കൊന്നത് പോയിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോഴേ കഥ പറഞ്ഞിങ്ങനെ നിൽക്കുന്നില്ല, ഞാൻ വേഗം ഒന്ന് ചെമ്മീൻ നുള്ളി പൊളിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ആ അങ്ങനെ നമ്മൾ ചെമ്മീൻ ഇവിടെ നുള്ളി പൊളിച്ച് കഴിഞ്ഞിട്ടോ. ഇനി അടുത്തത് ആ കറി ഒന്ന് പോയി നോക്കണം, അത് ഇപ്പം എങ്ങനെയുണ്ട്. നമ്മൾ മുരിങ്ങാക്കായൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് ചേർക്കാം. ചക്കക്കുരു മാത്രമല്ല കേട്ടോ, പിന്നെ ഒരു കാര്യം കൂടെ വിട്ടുപോയി. നമ്മളെ പച്ചമാങ്ങ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല പച്ചമാങ്ങ കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് ചെമ്മീൻ കറിക്ക്. പക്ഷേ പച്ചമാങ്ങയും ഇല്ല. പിന്നെ ഈ കറി വെക്കാനിടുന്നതിൻ്റെ ഇടയിൽ ഞാൻ നാല് വലിയ ചെമ്മീൻ നോക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, അത് കണ്ടപ്പോൾ എനിക്കൊന്ന് പൊരിച്ച് തിന്നാനൊരു പൂതി. അപ്പം ഞാൻ നാലെണ്ണം എടുത്ത് മുളകും മഞ്ഞളൊക്കെ തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, ഉപ്പ് കേട്ടോ. അങ്ങനെ അത് ഫ്രിഡ്ജിൽ വെച്ച്. പക്ഷേ ഒന്നും ഉച്ചയ്ക്ക് എടുക്കുന്നില്ല, അത് രാത്രി എടുക്കുക. കാരണം മക്കളൊക്കെ വൈകുന്നേരം വന്നിട്ട് രാത്രി എല്ലാവർക്കും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ഞാൻ ലിനീഷേട്ടനോട് പറഞ്ഞിട്ടില്ല ഉച്ചയ്ക്ക് ഞാൻ ആക്കി വെച്ചത്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പൊരിക്കാൻ പറയും. അതുകൊണ്ട് ഞാനത് എടുത്ത് വെച്ച് രാത്രി പൊരിക്കാം. പിന്നെ നമ്മളെ കറിയിലേക്ക് തേങ്ങ അരച്ചത് ചേർത്തിട്ടുണ്ട്. തേങ്ങ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് അരച്ചതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കലക്കി ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെമ്മീൻ കറി റെഡി. അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി കറിയിലേക്ക് വേണ്ട വറവിടാണ്. വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി ചേർത്ത് ഒരു ബ്രൗൺ കളറാകുമ്പോൾ അത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം.
ആ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ചോറിന് സ്പെഷ്യലായിട്ടുള്ളത്? ചോറ്, ചെമ്മീൻ കറി, ഇളവൻ കറി, പിന്നെ വാഴത്തട്ടേൻ്റെ ഉപ്പേരിയില്ലേ വാഴത്തും, പിന്നെ ഒരു വലിയ ഉള്ളി കഷ്ണം മുറിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതാ ചെമ്മീൻ കൂട്ടിയിട്ട് ഞങ്ങൾ ചോറ് കൊണ്ടിട്ട് വരാം. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ പോയിട്ട് ഞങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ വഴിക്ക് അങ്ങോട്ട് പോകരുത്, നേരെ തിരിച്ച് ഇവിടേക്ക് തന്നെ വരണം. കാരണം നമുക്ക് രാത്രി ചെമ്മീൻ പൊരിക്കാനുള്ളതാണ്, അപ്പോൾ അത് കാണണ്ടേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണെങ്കിൽ ഇവിടെ ഞങ്ങൾ കഴിക്കുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുക. നോക്കിയിരുന്നാൽ മാത്രം പോരാ, പിന്നെ ഇതുപോലെ ചെമ്മീനും മുരിങ്ങക്കായും കറി വെച്ച് നോക്കാത്തവരാണെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകയും കൂടെ ചെയ്യണം. എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. പിന്നെ കോഴിക്കോട്ടുകാരധികവും ഇങ്ങനെ വെക്കുന്നവർ തന്നെ ആയിരിക്കും, മുരിങ്ങക്കായും ചെമ്മീനൊക്കെ ഇട്ടിട്ട് വെക്കുന്നവരായിരിക്കും. അല്ലാത്തവരെ കാര്യമാണ് പറഞ്ഞത്. ആ അങ്ങനെ ഉച്ചക്കത്തെ ചോറ് കഴിഞ്ഞ് അങ്ങനെ ഇപ്പോൾ ഇത് രാത്രിത്തേക്കുള്ളതാണ്. ഇത് മക്കളൊക്കെ സ്കൂളിട്ട് വന്നിട്ടുണ്ട്, രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ചെ ഉച്ചയ്ക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ച ചെമ്മീനാണിത്. അപ്പോൾ അത് പൊരിക്കുകയാണ്. പിന്നെ പൊരിച്ച് കഴിഞ്ഞ് ഇതാ കിടക്കുന്ന. അപ്പോൾ ഇതിങ്ങനെ കിടക്കണത് കണ്ടപ്പോൾ മൂപ്പർക്ക് ഇതിനൊരു ഭംഗി പോരാ. അപ്പോൾ മൂപ്പര് കുറച്ചുകൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും ഉള്ളി, വലിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് കൂടെ അതിൻ്റെ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രാത്രിയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചപ്പാത്തിയാണ് മക്കൾ കഴിക്കുന്നത്. എന്നും ചപ്പാത്തി ഒന്നല്ല രാത്രി കഴിക്കുക, ചോറും കഴിക്കും. അപ്പോൾ ഇന്നും ചപ്പാത്തിയാണ് എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ചെമ്മീൻ കറിയും ചെമ്മീൻ പൊരിച്ചതും കൂടെ കൂട്ടി കഴിക്കുകയാണ്.